ഫാത്തിമ ബീവിയോട് പറഞ്ഞു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ പറയാണ്, ഫാത്തിമ അയ്യുമംറഅത്തിൻ മന്നത്ത് അലാ സൗജിഹാ, ഏതൊരു ഭാര്യ ഭർത്താവിന് ചെയ്തു കൊടുത്ത ഗുണം എടുത്തു പറഞ്ഞാൽ, എന്നിട്ടോ അവൾ അവിടുന്ന് പറഞ്ഞു ഭർത്താവിനോട്, ഇന്നമാ തഅകുലു മിമ്മാലി, അല്ല ഭർത്താവേ നിങ്ങൾ കഴിക്കുന്നത് എന്റെ പണത്തിൽ നിന്നല്ലേ. അങ്ങനെ പറഞ്ഞാൽ ലം തശുമ്മ റായിഹത്തൽ ജന്ന, ആ ഭാര്യക്ക് സ്വർഗത്തിന്റെ മണം ലഭ്യമല്ല. വലാ യുസ്തജാബു ലഹാ ദഅവത്തുൻ ഹത്താ യർലാ സൗജുഹാ അൻഹാ, ആ ഭാര്യ ദുആ ചെയ്താൽ ആ ഭാര്യയുടെ ദുആക്ക് അല്ലാഹു തആല ഉത്തരം കൊടുക്കൂല. ഇങ്ങനെ ഭർത്താവിന്റെ വീട്ടിൽ കഴിയുമ്പോ ഭാര്യ ശ്രദ്ധിക്കേണ്ടുന്ന ഓരോ കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വന്തം മകളായ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞു. ഫാത്തിമ പറയാണ്, ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടൊരു ഭാര്യ ചിരിച്ചാൽ കിട്ടുന്ന, ചിരിച്ചിക്കണോ നിങ്ങളെ ഭാര്യമാർ നിങ്ങളെ മുഖത്തേക്ക് നോക്കി ചിരിച്ചിനാ ചിരിച്ചിനാ മനുഷ്യന്മാർ? അവിടെ അല്ല ഞാൻ ചോദിക്കണത്, ഇവിടെ നോക്കിയാ മതി, വേള വരുന്ന ഞാൻ അയാളല്ല, ഇങ്ങോട്ട് നോക്ക്. നിങ്ങളെ ഭാര്യന്റെ മുഖ ഭാര്യമാര് നിങ്ങളെ മുഖത്തേക്ക് നോക്കിയിട്ട് ചിരിച്ചിട്ടുണ്ടാന്ന്? ഏ ഇല്ല, അങ്ങനത്തെ ഒരു നസീബ് കിട്ടിയിട്ടില്ല. എന്നാ ഇനിയെങ്കിലും മരിക്കണ മുമ്പായിട്ട് ചിരിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. അതാ കണ്ടില്ലേ ആ ഉമ്മ, ഉമ്മമാരെ കണ്ടില്ലേ ഉമ്മമാരെ, ഞങ്ങളെ ഭർത്താക്കന്മാർ എന്തൊരു എനിക്ക് പേടിയാവണം, കൊതി തട്ടി പോണ്ടാണ് പേടിയാ. ഉമ്മമാരെ, ഇവർ കാത്തിരിക്കാൻ, ഇവരെ മുഖത്തേക്ക് നോക്കിയിട്ടൊന്നും നിങ്ങൾ ചിരിക്കാൻ. എന്തെങ്കിലും ചിരിക്കാത്തത്? എന്നാ ചിരിക്കാതിരിക്കേണ്ട, ചിരിച്ചോ. ഫാത്തിമ ബിയോട് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു ഭാര്യ ചിരിച്ചാൽ ആ ഭാര്യക്ക് കിട്ടാൻ പോകണ പവർ അറിയോ? മകൾ ഫാത്തിമ ബീവിയെ കെട്ടിച്ചേക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുത്തു ബാപ്പ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞതറിയോ? ഫാത്തിമ ബീവിയോട് പറഞ്ഞു, യാ ഫാത്തിമ, ഫാത്തിമ, അയ്യുമംറഅത്തിൻ തബസ്സമത് ഫീ വജ്ഹി സൗജിഹാ, ഏതൊരു ഭാര്യ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടൊരു പുഞ്ചിരിച്ചാൽ, ഭാര്യയും ഭർത്താവ് രണ്ടാളും ഒന്നിച്ചിങ്ങനെ പോവാണ്. പോകുന്ന സമയത്ത് കാക്ക കാക്കണ്ടല്ലോ, കാക്ക നേരത്തെ പറഞ്ഞ കാക്ക, ആ കാക്ക ഭർത്താവിന്റെ കുപ്പായത്തിലും കാണിട്ടു. അപ്പൊ ചില ഭാര്യമാർക്കൊരു സ്വഭാവമുണ്ട്, കുട്ടിക്കാലത്ത് എല്ലാവർക്കും ഒരു ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. പ്രത്യേകം സൈക്കിളിൽ വീണെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങേ ആക ബേക്കു ഹല്ലു മുറിയ ബേക്കു എന്ന് പറയും. ആ അങ്ങനെ തന്നെ ആകണമെന്ന് പറയും.
അങ്ങനെയല്ല, ആ ചിരിയല്ല, ഇതിനെ സന്തോഷത്തോടുകൂടെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഭാര്യ ചിരിക്ക.
എന്നാൽ ഹബീബായ തങ്ങൾ പറഞ്ഞു, അങ്ങനെ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടൊരു ഭാര്യ ചിരിച്ചാൽ ഫാത്തിമ ബീവിയോട് അഡ്വൈസ് കൊടുക്കുകയാണ്, ഇന്നാ നളറല്ലാഹു ഇലൈഹാ ബിർറഹ്മാ, ആ ഭാര്യയിലേക്ക് അല്ലാഹു തആല റഹ്മത്തിന്റെ നോട്ടം കൊണ്ട് നോക്കൂ. വകതബ ലഹാ ഹജ്ജം വഉംറാ. ഉമ്മമാരെ, നിങ്ങൾക്ക് അല്ലാഹു തആല ഹജ്ജ് ചെയ്ത പ്രതിഫലം തരികയാണ്, ഉംറ ചെയ്ത പ്രതിഫലം തരികയാണ്. അതുകൊണ്ട് പെണ്ണേ, നിനക്ക് ധാരാളം ഹജ്ജ് ചെയ്ത പ്രതിഫലം വേണോ, ഉംറ ചെയ്ത പ്രതിഫലം വേണോ? നിന്റെ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പുഞ്ചിരിക്കാൻ മനസ്സ് കാണിച്ചോ.
അങ്ങനെ അങ്ങനെ ഉണ്ടായെങ്കിൽ ഇനി ഞാൻ ഹജ്ജിനും പോവില്ല, ഉംറക്കും പോവില്ല. ഞാൻ എപ്പം ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പൊ കുറെ ഹജ്ജാവുമല്ലോ. അത് പറ്റൂല.